തമ്പനയിൽ കണ്ട മാതിരി
അനാർക്കലി മരക്കാർ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്.
ആറാട്ടണ്ണ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പ്രത്യേക ഒരു റേഞ്ചാ.
നല്ല ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ വീടിൻ്റെ അടി കമൻറ്റ് ചെയ്യുക കേട്ടോ. രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ആറാട്ടണ്ണ എങ്ങനെ കയറാം.
അത് വളരെ ബ്രോഡ് മൈൻഡറാണ്.
മീരക്കൊരു ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാ.
ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ട്.
ഏ കുട്ടി ഉണ്ടായാലും പ്രശ്നമില്ല. പിന്നെ പിറ്റേന്ന് സിനിമകളിൽ പോവും, ആരെങ്കിലും ഒന്ന് കാണും. ഹണി റോസ് നല്ല ലുക്കാണ്,
ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ട്. എൻ്റെ നല്ലൊരു ഫ്രണ്ട്,
കെയർഫുള്ളാണ്, കുറച്ച് ഇംഗ്ലീഷും പറഞ്ഞ് അടുത്ത ലൈവ്.
അത് വളരെ ബ്രോഡ് മൈൻഡറാണ്.
പിറ്റേന്ന് അടുത്ത ആളെ കാണും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ തയ്യാറാണ്. എന്താ ആറാട്ടണ്ണ, പകലൊന്നും രാത്രി ഒന്നും. രാത്രി പ്രത്യേക ഒരു റേഞ്ചാ. രാത്രി ഫോർ ജി ആറാട്ടണ്ണന്, പകല് ടു ജി. പൊന്നാര ആറാട്ടണ്ണ കുടുങ്ങിക്കണ്. എന്തായാലും ആറാട്ടണ്ണൻ്റെ ഈ ഫോർ ജി പവറിനെ പറ്റിയിട്ട്, ഫോർ ജി അല്ല അതൊക്കെ പുറത്താൻ പറ്റണ്. എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ? വെറുതെ പറയല്ല. ഏ ഒന്ന് കമൻറ്റ് ചെയ്താണ് ഇത് അങ്ങനെ ചിരിക്കുക, ഇതിങ്ങനെ ആലോചിച്ചിട്ട്. അപ്പൊ നിങ്ങളോടും കൂടെ ഒന്ന് പറയാ വിചാരിച്ചു. അപ്പോൾ ഒന്ന് വീഡിയോ കമൻറ്റ് ചെയ്താണ് നിങ്ങൾക്ക് പറയാനുള്ള വെച്ചാൽ, ആറാട്ടണ്ണൻ്റെ ലൈവ് രാത്രി മാത്രം പവർഫുള്ളായി ഹൈ പവറിൽ നല്ല മൂർഖൻ്റെ മാതിരി ലൈവ് ചെയ്യണ ആറാട്ടണ്ണൻ്റെ എന്താ പറയാനുള്ള വെച്ചാൽ വീടിൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്താൽ. ഏ എന്താ പവർ രാത്രി, പകൽ ടു ജി, രാത്രി നല്ല ഫോർ ജിയും.